നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ പിറവത്ത് ജനജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. പിറവം എഐവൈഎഫ് കേരള മഹിളാ സംഘം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ലഹരിക്ക് എതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പിറവം ടൗണിൽ ജനജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു. കേരള മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ, എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി, എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി കെ ആർ റെനീഷ്, സിപിഐ മണ്ഡലം സെക്രട്ടറി ജിൻസൺ വി പോൾ, വിമൽ ചന്ദ്രൻ, അംബിക രാജേന്ദ്രൻ, സുമയ ഹസൻ, സി എ സതീഷ്, അനന്തു വേണുഗോപാൽ, ബിജോ പൗലോസ്, സ്മിത എൽദോസ്, ഡോക്ടർ സജിനി പ്രതീഷ്, ശാന്താമണി എന്നിവർ പ്രസംഗിച്ചു.
രാസലഹരിയുടെ അമിത ഉപയോഗം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. നിരവധിയായ വിവിധങ്ങളായ പേരുകളിൽ ഹൈബ്രിഡ് കഞ്ചാവ് അടക്കം നിരവധിയായ കേസുകൾ സമീപ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രാസലഹരിക്കെതിരെ, ലഹരിയുടെ വ്യാപനത്തിനെതിരെ, അതിന്റെ വിതരണത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും യുവജന സംഘടനയായ എഐവൈഎഫും കേരള മഹിളാ സംഘവും കേരളത്തിന്റെ സമൂഹത്തിൽ ജനകീയ നാടാകെ ഒന്നിക്കുന്ന ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് അതിശക്തമായ ക്യാമ്പയിനുകളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ജനജാഗ്രത സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ജനജാഗ്രത സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെ അഖിലേന്ത്യാ യുവജന ഫെഡറേഷന്റെ എഐവൈഎഫിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വർത്തമാനം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
സംബന്ധിച്ചിടത്തോളം കേരളത്തിലേക്ക് വന്നു പോകുന്ന മുഴുവൻ ആളുകളും നിങ്ങൾ എത്തരത്തിലാണ് ഇത് ആർജിച്ചത് എന്ന് ചോദിക്കും. പല ഘടകങ്ങളുണ്ട് അതിനകത്ത്. പക്ഷെ ആ ഒരു സേഫ്റ്റി സോൺ എല്ലാം പോയി നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും ഭയം തോന്നുന്ന വിധത്തിൽ നമ്മുടെ യുവത്വം മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ അതിന് കാര്യകാരണങ്ങളുണ്ടാകും. അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകണം. അടിയന്തരമായി രണ്ട് തരത്തിലുള്ള നടപടികൾ നമ്മൾ ഇതിനകത്ത് ആലോചിക്കേണ്ടതുണ്ട്. ഒന്ന്, വളരെ അടിയന്തരമായി പെട്ടെന്ന് സ്വീകരിക്കേണ്ട നടപടികൾ. അത് പെട്ടെന്ന് സ്വീകരിക്കേണ്ട നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ പൊതു ബോധവൽക്കരണ പരിപാടി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.